Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും അമ്മാവനും സംസാരിച്ചിരിക്കുകയാണ്. അമ്മാവൻ ഹരിയോട് ചോദിക്കുന്നുണ്ട്, നീ നിത്യയോട് സംസാരിച്ചോ എന്ന്. അമ്മാവനെ ഒന്ന് നോക്കുകയാണ് ഹരി. നീ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട, ചിലപ്പോ അവൾക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ സമാധാനമായാലോ എന്ന് ചോദിക്കുന്നു. വീണയുള്ള സ്ഥലത്ത് സമാധാനമോ? അമ്മാവന് വേറെ ജോലിയൊന്നുമില്ലേ എന്ന് ഹരി ചോദിക്കുന്നു. എന്തായാലും നിത്യ ഇങ്ങോട്ട് വരേണ്ടതല്ലേ, നിങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോ ആ കാര്യമൊന്നും പറഞ്ഞില്ലേ എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, സത്യം പറഞ്ഞാൽ കുറെ വർഷങ്ങൾക്ക് ശേഷം കാണുന്നത് പോലെയായിരുന്നു നമ്മൾ രണ്ടുപേരും. എന്താണ് പരസ്പരം പറയേണ്ടതെന്ന് പോലും അറിയില്ല. പിന്നെ എന്തൊക്കെയോ സംസാരിച്ചങ്ങ് തീർന്നു. ഞാനിങ്ങ് പോരുകയും ചെയ്തു. എന്തായാലും ഉള്ളിന്റെ ഉള്ളിൽ അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ അമ്മാവൻ. ഇത് കേട്ട് ദേഷ്യത്തോടെ ഹരി പറയുന്നു, അമ്മാവ ഇന്ന് രാവിലെ ആ ജീവനെ പോലീസ് പിടിച്ചോണ്ട് പോയത്. അവൻ ഇപ്പോഴും ലോക്കപ്പിലാണെന്ന് അറിയില്ലേ? ഇത്തരം ഒരവസ്ഥയിൽ ഈ കാര്യം ചിന്തിക്കാൻ എന്റെ മനസ്സ് തയ്യാറാവില്ല. നിത്യ എനിക്ക് ഇഷ്ടമാണ്, അത് എവിടെയെങ്കിലും വെച്ച് മുറിഞ്ഞു പോകുന്ന ഇഷ്ടമല്ല. ഇനി ജീവിതം എത്ര മുന്നോട്ട് പോയാലും അത് മനസ്സിൽ തന്നെ ഉണ്ടാകും. പക്ഷേ അതിന്റെ പേരിൽ അമ്മാവൻ നിത്യയോട് സംസാരിക്കരുത്, നിത്യ നിർബന്ധിക്കുകയും ചെയ്യരുത്. ഞാനും ചെയ്യില്ല. നിത്യ സ്വന്തം ഇഷ്ടപ്രകാരം എന്റെ മുന്നിൽ വന്ന് എന്നോട് ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷത്തോടെ ഞാനത് സമ്മതിക്കും. ഇല്ലെങ്കിൽ ഒരിക്കലും കൂടിച്ചേരൽ ഉണ്ടാകില്ല. മനസ്സ് മുറിഞ്ഞ് ഈ ലോകത്ത് എത്രയോ പേര് ജീവിക്കുന്നു, ആ കൂട്ടത്തിൽ നമ്മളും പോയിക്കോളാം. ഇത്രയും പറഞ്ഞിട്ട് ഹരി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ സങ്കടത്തോടെയും നിരാശയോടെയും അമ്മാവൻ ഇരിക്കുന്നുണ്ട്. തുടർന്ന് ജീവനെ കാണിക്കുന്നു. ജീവൻ ലോക്കപ്പിൽ ഇരിക്കുകയാണ്. സൈക്കോയെ പോലെ തന്നെ ചില കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്നു. പിന്നെ ആ സെല്ലിൽ എഴുന്നേറ്റ് നിന്നിട്ട് സാറേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിളിക്കുന്നു. എനിക്കൊന്ന് മൂത്രം ഒഴിക്കണമെന്ന് പറയുന്നു. അദ്ദേഹമാണെങ്കിൽ അവിടെ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു. പിന്നെയും നിർബന്ധിച്ച് എനിക്ക് മൂത്രമൊഴിക്കണമെന്നൊക്കെ ജീവൻ പറയുമ്പോൾ കോൺസ്റ്റബിളിനോട് പറയുന്നു ആ ഒരു ചാവി എടുക്കാൻ. അങ്ങനെ ലോക്കപ്പ് തുറക്കുകയാണ് അദ്ദേഹം. എന്നാൽ ലോക്കപ്പ് തുറന്നതും ജീവന്റെ ഭാവം മാറി. മുണ്ടെല്ലാം മടക്കിയെടുത്ത് അദ്ദേഹത്തെ ആ പോലീസിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, വളരെ ദേഷ്യത്തോടെ മറ്റൊരു ഭാവത്തോടെയും. എന്താണ് നോക്കുന്നത്, നിനക്കെന്താണ് മൂത്രമൊഴിക്കേണ്ടതെന്ന് അദ്ദേഹം ചോദിക്കുന്നു. വാട ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ജീവന്റെ കയ്യിൽ പിടിക്കാൻ തുടങ്ങുമ്പോൾ കൈ തട്ടി മാറ്റുകയാണ് ജീവൻ. നിന്നോടല്ലേ വരാൻ പറഞ്ഞത്, വാട ഇങ്ങോട്ടെന്ന് പറഞ്ഞ് ജീവന്റെ ഷർട്ടിന് പിടിക്കുന്നുണ്ട്. ജീവൻ കൈ ചുരുട്ടി പിടിച്ച് അദ്ദേഹത്തിന്റെ കൈ ഒടിച്ചു. എന്നിട്ട് ഒരുപാടങ്ങ് തല്ലുന്നുണ്ട് ആ പോലീസിനെ. മറ്റൊരു കോൺസ്റ്റബിൾ വന്നപ്പോൾ അവരെയും അടിച്ചിടുകയാണ് ഈ ജീവൻ. അങ്ങനെ അവിടെയുണ്ടായ പോലീസുകാരെയെല്ലാം തല്ലി ഒതുക്കുന്നു. എന്നാൽ ഈ സമയം SI അവിടെ ഇല്ലായിരുന്നു. ആര് പിടിക്കാൻ ശ്രമിച്ചിട്ടും അവരെയെല്ലാം തല്ലി ഒതുക്കുകയാണ് ജീവൻ. എന്നിട്ട് തോക്കിന്റെ ബാഗ് ഭാഗം കൊണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിലിടിക്കുന്നു. ഇതേ സമയം നിത്യയെ കാണിക്കുന്നുണ്ട്. നിത്യ ഹരി നിത്യയെ കല്യാണം കഴിക്കുന്ന ആ ഒരു സംഭവം ജീവനെ കണ്ടതും അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് കിടക്കുന്നു. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം നിത്യ ഓർത്ത് കിടക്കുകയാണ്. ശരവണനും കിടക്കുന്നു. രാത്രിയിലായിരുന്നു. എല്ലാവരും കിടക്കുന്ന സമയത്താണ് ഡോറിന് തട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. ഡോറ് വല്ലാണ്ടങ്ങ് തട്ടുന്നു. നിത്യയും ശരവണനും ഒക്കെ ഉണർന്നു. എല്ലാവരും ഭയത്തോടെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ശരവണൻ പോയി കതക് തുറന്നപ്പോൾ മുന്നിൽ ജീവൻ.
സുജാതയും രഘുവും ഒക്കെ അവിടേക്ക് വന്നു. ജീവൻ ശരവണനെ ഒരൊറ്റ ചവിട്ട്. എല്ലാവരും ജീവന് മുന്നിൽ നിൽക്കുന്നു. രഘു ചോദിക്കുന്നു, നീ എങ്ങനെയാണ് പുറത്തു വന്നത് എന്ന്. ജീവൻ പറയുന്നു, അച്ഛന്റെ രക്തത്തിന്റെ ഗുണം. അച്ഛനെ പോലെ ധീരനായ സൈനികനെ പേടിത്തൊണ്ടനായ ഒരു മകൻ പിറക്കാൻ പാടില്ലല്ലോ. ലോക്കപ്പിൽ ചാടാൻ തടസ്സമായിരുന്നു. പുറത്ത് കാവൽ നിൽക്കുന്ന പോലീസുകാരും തടസ്സമായിരുന്നു. പക്ഷേ അതൊക്കെ ഞാൻ തകർത്തു. നിത്യയുടെ അരികിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ സുജാത മുന്നിൽ നിന്നിട്ട് പറയുന്നു, എന്റെ മോളുടെ അടുത്തേക്ക് വരരുത്. കുറച്ചു മുന്നേ സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ നിങ്ങളോട് കാല് പിടിച്ച് ഞാൻ പറഞ്ഞതല്ലേ എന്നെ രക്ഷിക്കാൻ? അപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? മനസ്സിൽ എനിക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളും കൂടി ചെയ്തു കഴിഞ്ഞു എന്ന് അല്ലേ? അച്ഛൻ പറഞ്ഞതോ? എന്നെങ്കിലും പുറത്തിറങ്ങി നീ ഇവളെ തേടി വന്നാൽ എന്നെ കൊല്ലാനുള്ള ചങ്കൂറ്റവും അച്ഛനുണ്ടെന്ന് അല്ലേ? അത് കാണാനാ ഞാൻ വന്നത്. ജീവനെ തടയാൻ ധൈര്യമുള്ളവർ തടയേ, കൊല്ലാൻ ധൈര്യമുള്ളവരെ തടയേ എന്നൊക്കെ പറയുന്ന സമയം ശരവണൻ അരയിൽ നിന്നും ഫോൺ എടുക്കുകയാണ് ഹരിയെ വിളിക്കാൻ. ആ ഫോൺ എടുത്തെറിഞ്ഞിട്ട് ജീവൻ ദേഷ്യത്തോടെ പറയുന്നു, ആർക്കാടാ? പോലീസുകാരെ വിളിക്കാനാണോ? അവരാരും വരില്ലടാ. കൂട്ടത്തിൽ ചങ്ക് കീറി കിടക്കുന്നവനെ നോക്കുന്ന തിരക്കിലായിരിക്കും അവര്. അതുകൊണ്ട് നീ വിളിച്ചാലേ അവരാരും വരില്ല. ഞാനിപ്പോ ഇവിടെ വന്നത് ഒരു ശുദ്ധീകലശം നടത്താനാ എന്ന് പറഞ്ഞ് ജീവൻ ഡോറടച്ചു. ഡോറടച്ച് കുറ്റിയിടുന്നു. എല്ലാവരും ഒന്ന് ഭയന്നു. അവർക്ക് മുന്നിലേക്ക് രഘു നിൽക്കുന്നുണ്ട്. എന്താ ജീവനോട് ഏറ്റുമുട്ടി ഇവരെ രക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണോ എന്ന് ജീവൻ ചോദിക്കുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുമല്ലോ എന്ന് പറഞ്ഞ് അച്ഛനെ പിടിച്ചു തള്ളിയിട്ട് സുജാതയെ പിടിക്കുകയാണ് ജീവൻ. എനിക്ക് കാണേണ്ടത് എന്റെ ഈ പെറ്റമ്മയാണ്. തിരിച്ച് വന്ന അന്ന് മുതൽ എന്നെ കള്ളങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച ഇവരെ, എത്ര നുണകള്, എത്ര കള്ളത്തരങ്ങള് നിത്യയുടെയും ഹരിയുടെയും കല്യാണം കഴിഞ്ഞു എന്ന് എന്നെ ബോധിപ്പിക്കാൻ. ഇത് കേട്ട് സുജാത പറയുന്നു ദേഷ്യത്തോടെ തന്നെ, അതേടാ, എല്ലാം ഞാൻ ഉണ്ടാക്കിയതാ. നിനക്ക് ഞാൻ എന്തിനാടാ ഇവളെ വിട്ടുതരുന്നത്? കൊല്ലാനല്ലേ? എന്റെ മകളെ എനിക്ക് വേണം. അതുകൊണ്ടാ നിന്നെ പോലെ ഒരു കുറ്റവാളിയോട് ഞാൻ അത്തരം കള്ളത്തരങ്ങൾ പറഞ്ഞത്. നിനക്കത് തെറ്റായിരിക്കും, പക്ഷെ ഈശ്വരന്റെ മുന്നിൽ അത് തെറ്റല്ല. ഇത് കേട്ടപാടെ ഒരൊറ്റ ഇടിയാണിരിക്കുന്നത് ജീവൻ. പക്ഷെ അത് സുജാതയുടെ മുഖത്ത് കൊണ്ടില്ല. ഈശ്വരന്മാർക്ക് ഇപ്പോൾ അവധിയല്ലേ അമ്മേ? തൽക്കാലം സൃഷ്ടിയും സംഹാരവും എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അമ്മയുടെ മുന്നിൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ. അമ്മയുടെ മുന്നിലിട്ട് ഞാൻ ഇവളെ കൊല്ലണോ അതോ ഇവൾക്ക് വേണ്ടി അമ്മ ചാകണോ? ജീവൻ അമ്മ ഒന്നും ചെയ്യരുത്, വേണമെങ്കിൽ എന്നെ എന്ന് നിത്യ പറയുമ്പോൾ നിത്യയുടെ കൈ പിടിച്ച് തിരിക്കുകയാണ് ജീവൻ. നിനക്കുള്ള അവസരമായിട്ടില്ല നിത്യ, ഇത് എന്റെ അമ്മയുടെ ചാൻസ് ആണെന്ന് പറഞ്ഞ് നിത്യയെ പിടിച്ചു തള്ളി. സുജാത ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോൾ രഘു വന്ന ജീവനെ തടയുന്നുണ്ട്. ജീവനെ ഷർട്ടിന് പിടിക്കുമ്പോൾ ജീവൻ അച്ഛന്റെ കഴുത്തിന് കുത്തി പിടിക്കുന്നുണ്ട്. കഴുത്ത് ഞെരിക്കുന്നു. എന്നിട്ട് രഘുവിനെ പിടിച്ച് സോഫയിലേക്ക് തള്ളി. ശരവണനും ഇടയിൽ കയറുമ്പോൾ ശരവണനെയും അടിച്ചൊതുക്കാൻ ശ്രമിക്കുകയാണ് ജീവൻ. ഒരു ഭ്രാന്തനെ പോലെ പെരുമാറുകയാണ് ജീവൻ. സുജാതയ്ക്ക് മുന്നിലേക്ക് നിത്യ നിന്നപ്പോൾ മാറടി എന്ന് പറഞ്ഞ് നിത്യയും പിടിച്ചു തള്ളി. ജീവന്റെ അരയിലൊരു കത്തി ഉണ്ടായിരുന്നു. ആ കത്തി ഇപ്പോൾ ജീവൻ എടുത്തു. സുജാത മാറാൻ തുടങ്ങുമ്പോൾ സുജാതയെ പിടിച്ച് അരികിലേക്ക് നിർത്തുകയാണ് ജീവൻ. എല്ലാവരും ഇടയിലേക്ക് വരുമ്പോൾ അവർക്ക് മുന്നിലേക്ക് കത്തി നീട്ടുകയാണ് ജീവൻ. എല്ലാവരും ഭയത്തോടെ ഇരിക്കുന്നു. എന്നിട്ട് ജീവൻ ഒന്ന് പൊട്ടിച്ചിരിക്കുന്നു.
എന്നിട്ട് സുജാതയുടെ വയറ്റിലേക്ക് ഒരു ഒറ്റ കുത്താണ് കുത്തുന്നത്. 2-3 പ്രാവശ്യം ജീവൻ അത് ചെയ്തു. പക്ഷേ ഇതൊരു സ്വപ്നമായിരുന്നു. നിത്യ ചാടി എഴുന്നേൽക്കുന്നുണ്ട് അമ്മ എന്ന് പറഞ്ഞ്. നിത്യ എന്ന് പറഞ്ഞുകൊണ്ട് സുജാത അവിടേക്ക് ഓടി വന്നു. രഘുവും ശരവണനും ഒക്കെ വരുന്നു. കതക് തുറക്കാനായി പറയുന്നു. അങ്ങനെ കതക് തുറക്കുന്നു. അമ്മേ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അമ്മേ അമ്മേ എന്നൊക്കെ പറഞ്ഞാകെ പരിഭ്രമപ്പെടുകയാണ് നിത്യ പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ അമ്മേ, ജീവൻ പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെട്ടു, ജീവൻ ഇവിടെ വന്നതുപോലെ എനിക്ക് തോന്നി. മോൾ എന്താ ഈ പറയുന്നത്, സ്വപ്നം കണ്ട് പേടിച്ചതാണോ എന്നൊക്കെ രഘു ചോദിക്കുന്നു. എന്നിട്ട് അമ്മയെ പോയി കെട്ടിപ്പിടിക്കുകയാണ് നിത്യ. നിത്യാമ്മ പോലീസ് സ്റ്റേഷനുള്ളിൽ ഇരുന്ന് അവർക്ക് വെളിയിൽ വരാൻ കഴിയില്ല, എന്തിനാ ഇതുപോലെ ഒരു പയ്യൻ എന്ന് ശരവണൻ പറയുന്നു. മനസ്സിലിപ്പോ അങ്ങനെയുള്ള തോന്നൽ ഉണ്ടാകുന്നതിൽ അത്ഭുതമൊന്നുമില്ല മോളെ, പ്രത്യേകിച്ച് അവനെ കുറിച്ചാകുമ്പോൾ. പക്ഷെ മോളോട് അച്ഛനൊരു കാര്യം പറയാം, അത് അച്ഛന്റെ തീരുമാനമാണ്. ഈ കുടുംബത്തിന്റെ സംരക്ഷണം ഇനി അച്ഛന്റെ കയ്യിലാണ്. നമുക്കിഷ്ടമില്ലാത്ത ആരും ഈ കുടുംബത്തിലേക്ക് കടന്നു വരില്ല മോള്, ധൈര്യമായിട്ടിരുന്നോ. സുജാതയെ മോള് താൻ മോളോടൊപ്പം കിടന്നോ എന്ന് പറഞ്ഞ് രഘു പോകുന്നു. ഇന്ന് നിങ്ങൾ സമാധാനത്തോടെ കിടന്നുറങ്ങ്, ഇന്ന് മാത്രമേ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളൂ. അവര് പോയി, ഇനി തിരിച്ചു വരില്ല എന്നൊക്കെ ശരവണൻ പറഞ്ഞിട്ട് പോകുന്നു. സുജാത നിത്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്. രണ്ടുപേരും മുറിയിലേക്ക് കയറി. മോളെ കൺമുന്നിൽ കിട്ടിയാൽ അവൻ എന്നെ കൊല്ലാൻ ശ്രമിക്കും, അത് സത്യമാണ്. അവനും നമുക്കുമിടയിൽ ദൈവം വലിയൊരു തടസ്സം ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ ശിക്ഷിക്കപ്പെടും മോളെ. അവൻ ശിക്ഷിക്കപ്പെടാനായി അമ്മ നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുമെന്നും സുജാത പറയുന്നുണ്ട്. എന്റെ മോളെ പേടിയൊന്നുമില്ലാതെ സമാധാനത്തോടെ ഉറങ്ങുന്നത് ഈ അമ്മയ്ക്ക് കാണണമെന്നും വേറൊന്നിനെക്കുറിച്ചും ഇനി ആലോചിക്കാൻ നിൽക്കണ്ട, അമ്മയുടെ മോൾ ഉറങ്ങിക്കോ എന്നൊക്കെ സുജാത നിത്യയോട് പറഞ്ഞു. അമ്മയുടെ മടിയിൽ കിടന്നുറങ്ങുകയാണ് നിത്യ. കിടക്കുന്നു എന്ന് മാത്രം, ഉറങ്ങുന്നില്ല. കാരണം ഉള്ളിൽ വല്ലാതൊരു ഭയം തന്നെയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.